അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള സമാദരണീയരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ സമ്മേളനം അതിൻ്റെ ശ്രദ്ധേയമായ പ്രമേയം കൊണ്ട് മാത്രമല്ല, ഈ സമ്മേളനത്തിൻ്റെ വിവിധ സ്പർശിയായ കാര്യങ്ങൾ കൊണ്ട് വളരെ വ്യതിരിക്തമായി എന്ന് എനിക്ക് തോന്നുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സമ്മേളനത്തിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും അതിലെല്ലാം ഉപരി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഈ സമീപനവും ഈ സമ്മേളനത്തെ കേരളത്തിലെ ഇസ്ലാഹി ചരിത്രത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിക്കും എന്ന് നമുക്കെല്ലാവർക്കും തോന്നുകയാണ്. ഈ സമ്മേളനവേദിയുടെ ഉദ്ഘാടന പരിപാടിയിൽ നമ്മൾ കേട്ടിട്ടുള്ള പ്രധാനമായ ആശയം തന്നെ ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളും ദേശീയവും അന്തർദേശീയവുമായ നമ്മളെല്ലാവരെയും അലട്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഒന്ന് പലസ്തീനിൻ്റെ പ്രശ്നമാണെങ്കിൽ, മറ്റൊന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് ഇവിടെ നമ്മുടെ നേതാക്കന്മാർ ചർച്ച ചെയ്തിട്ടുള്ളത്. പലസ്തീൻ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്, നമ്മുടെ എല്ലാവരുടെയും വികാരമാണ് എന്നുള്ളത് നമുക്കൊക്കെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എടരിക്കോട് നമ്മൾ നടത്തിയ ഒരു സമ്മേളനം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ആ സമ്മേളനത്തിൽ പലസ്തീനിൻ്റെ വലിയ ഒരു നേതാവ്, ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഇമാം ഡോക്ടർ മുഹമ്മദ് യൂസുഫ് സലാമ, അദ്ദേഹം ഒരു വീഡിയോ കോൺഫറൻസിലൂടെ നമ്മളെ അവിടെ വെച്ച് അഭിമുഖീകരിക്കുകയുണ്ടായി. അദ്ദേഹം 2 മാസങ്ങൾക്ക് മുമ്പാണ് ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആ ഇടക്ക് അദ്ദേഹം എഴുതിയ ഒരു ലേഖനം നമ്മളിൽ പലരും വായിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പലസ്തീനിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരേ മുഖഭാവമാണ് എന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ ദൈന്യത നിറഞ്ഞ, സങ്കടം നിറഞ്ഞ മുഖത്തോടുകൂടെയാണ്, വളരെ ഉൾക്കിടലത്തോടുകൂടെയാണ്, ഭയപ്പാടോടുകൂടെയാണ് പലസ്തീൻ ജനത ജീവിക്കുന്നത് എന്നുള്ള ഒരു ജീവിതഗന്ധിയായ നമ്മളെയൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ആ ലേഖനത്തിൽ പരാമർശിച്ചിട്ടുള്ളത്.
സഹോദരങ്ങളെ, ഇന്ത്യ അഭിമുഖീകരിക്കുന്ന വർത്തമാനകാല സാഹചര്യം ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മതബോധമുള്ള ഒരു ദൈവിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമെന്നുള്ള നിലക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ഈ കാര്യങ്ങൾ തന്നെയാണ് എന്ന് ഞാനും നിങ്ങളോടൊപ്പം ചിന്തിക്കുകയാണ്. മുജാഹിദുകളുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തങ്ങളും കടമകളും ഇപ്പോൾ ഒന്നുകൂടെ വർദ്ധിക്കുകയാണ്. നമ്മൾ ഏതൊരു കാര്യമാണോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങൾ ഒന്നുകൂടെ ശക്തിപ്പെടുത്താനും അതേപോലെ തന്നെ ഇവിടുത്തെ മതേതര ചേരിയെ ചേർത്ത് പിടിക്കാനുമുള്ള മഹത്തായൊരു സന്ദേശമാണ് ഈ സമ്മേളനം നമുക്ക് പ്രദാനം ചെയ്യുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ബഹുമാനനായ ബിനോയ് വിശ്വം, അദ്ദേഹം നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ധ്രുവീകരണമുണ്ടായ സമയത്ത് അന്ന് അദ്ദേഹം കേരളത്തിൻ്റെ വനം വകുപ്പ് മന്ത്രിയാണ്. ഞാനന്ന് ഫാറൂഖ് റൗദത്തുൽ അറബി കോളേജിലെ ഒരു അധ്യാപകനാണ്. അവിടുത്തെ ക്യാമ്പസിലെ മുഴുവൻ കലാലയങ്ങളിലെയും കോർത്തിണക്കുന്ന റൗദത്താബാദ് ഇസ്ലാമിക് സ്റ്റഡി സർക്കിളിൻ്റെ ഒരു സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. അന്നതിൻ്റെ സംഘാടകർ ഞങ്ങളായതുകൊണ്ടായിരിക്കാം അദ്ദേഹം പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്, കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെ വിഘടിച്ചു ധ്രുവീകരിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ മുജാഹിദുകൾ എങ്ങനെയാണ് ഇങ്ങനെ വിഘടിച്ചു പോകുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് ഐക്യപ്പെട്ടുകൂടെ എന്നാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. ഞാനിവിടെ പറയാൻ പോകുന്നതും ഇവിടെയുള്ള മുജാഹിദ് സംഘടനകളുടെ ഐക്യമോ ലയനമോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് യോജിക്കാവുന്ന പോയിന്റുകളിൽ യോജിക്കുകയും ആളുകളെ കൂട്ടിപ്പിടിക്കാവുന്ന മേഖലകളിൽ കൂട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ആരെക്കാളും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കുറച്ച് വർഷങ്ങളായി നിരീക്ഷിച്ചതിൻ്റെയും പഠിച്ചതിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, അത് KNM Markazu ദഅവക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മഹത്തായ ഒരു വിചാരത്തിലേക്ക്, ഒരു ബോധ്യത്തിലേക്ക് ഈ സമ്മേളനത്തിൻ്റെ സംഘാടകരും പ്രവർത്തകരും ഒരേപോലെ വളർന്നു വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ പേര് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് വർഷങ്ങളായി പലതരത്തിലും ഈ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
പക്ഷേ പല ആളുകളും എൻ്റെ പേര് ഒരു പുസ്തക പ്രകാശനത്തിൽ വന്നപ്പോഴേക്കും അസഹിഷ്ണുക്കളാകുകയും എന്നോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നുകൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായിരുന്നാലും ഈ ചുറ്റുപാടിൽ വർത്തമാന കാല സാഹചര്യത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇവിടെ ആവർത്തിക്കപ്പെട്ടതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായ അതിൻ്റെ ശിലകൾ, അതിൻ്റെ തൂണുകൾ ഇപ്പോൾ ഇളക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായ ശില പാർലമെൻറ്റാണ്. പാർലമെൻറ്റ് കുറച്ച് കാലങ്ങളായി സംഘപരിവാറിൻ്റെ ഹിതത്തിനനുസരിച്ച് കൊണ്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു അടിസ്ഥാനപരമായ ശില എക്സിക്യൂട്ടീവാണ്. പക്ഷേ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, ഇവിടുത്തെ അധികാരിവർഗം എക്സിക്യൂട്ടീവും ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങൾക്കെതിരായി ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ അടിസ്ഥാനപരമായ ശില നമ്മുടെ ജുഡീഷ്യറി ആയിരുന്നു. പക്ഷേ ജുഡീഷ്യറി പോലും ഇപ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ മഹത്തായ സമ്മേളനം നടത്തുന്നത്. ഒന്ന്, മുജാഹിദ് സമ്മേളനത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല സമ്മേളനത്തിൽ കാർഷിക മേള നടത്തിയതായി ഞാൻ വായിച്ചിട്ടുണ്ട്. ആ കാർഷിക മേളയെ ഇവിടെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നതിലൂടെ ഞാൻ വിചാരിക്കുന്നു, പ്രസ്ഥാനം ഉന്നം വെച്ച അതിൻ്റെ ആദ്യകാല പണ്ഡിതന്മാർ ഉന്നം വെച്ച ലക്ഷ്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മളുടെ പ്രസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി വരുന്ന സമ്മേളനത്തിലെ ചർച്ചകളും ചിന്തകളും നമ്മളുടെ പഠനങ്ങളുമൊക്കെ തന്നെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കും അതുപോലെ വിദേശത്തുള്ള മറ്റു ഇസ്ലാമിക സംഘടനകൾക്കും ഒരുപാട് ഗുണങ്ങൾ നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.